ശ്രീവിദ്യാസ്വരൂപിണിയാം ശ്രീവിദ്യാസ്വരൂപിണിയാം ശ്രീവിദ്യ.
നവരാത്രികാലത്ത് നാം ദേവിയെ 9 ഭാവങ്ങളിൽ ആരാധിക്കുന്നു. mookambika ക്ഷേത്രത്തിലാണ് navarathri ദിനങ്ങൾക്ക് ഏറ്റവുമധികം പ്രാധാന്യമുള്ളത്. കേരളത്തിൽ ദക്ഷിണ മൂകാംബി എന്നറിയപ്പെടുന്ന പ്രധാന 2 ക്ഷേത്രങ്ങളുണ്ട്. കോട്ടയം ജില്ലയിലെ പനച്ചിക്കാട്ട് ക്ഷേത്രവും എറണാകുളം ജില്ലയിലെ പറവൂർ saraswsthi ക്ഷേത്രവും. 9 ഭാവങ്ങളിൽ ആരാധിക്കുന്ന ഈ ദേവി സാക്ഷാൽ ആദിപരാശക്തി തന്നെ. ഓരോ ദിവസവും ഓരോ ഭാവത്തിൽ ആരാധിക്കപ്പെടുന്നു.
ശ്രീവിദ്യാസ്വരൂപിണിയാം ശ്രീദേവി ഭക്തി ശ്രീ.
ഒന്നാം ദിവസം നാം ദേവിയെ ശൈലപുത്രിയായി ആരാധിക്കുന്നു. ഭവാനി, സതി, ഹേമവതി, പാർവതി എന്നീ പേരുകളും ശൈലപുത്രിക്കുണ്ട്. ഒരു കരത്തിൽ ത്രിശൂലവും മറുകൈയിൽ താമരയുമായി നന്ദിയുടെ പുറത്ത് എഴുന്നള്ളുന്ന ശൈലപുത്രി. സതിയുടെ പുനരാവതാരം തന്നെയാണ് പാർവതിയായ ശൈലപുത്രി.
സ്വരൂപിണിയാം ശ്രീദേവി ഭക്തി.
രണ്ടാം ദിവസം ബ്രഹ്മചാരിണി ഭാവമാണ്. കന്യകയായ പാർവതി തപസ്സിൽ നിന്ന് നേടിയ ആധ്യാത്മിക ഔന്നത്യം തിളങ്ങി നിൽക്കുന്ന ബ്രഹ്മചാരിണി. മനോബലത്തിനും അറിവിനും വിജയത്തിനും ആധ്യാത്മിക പുരോഗതിക്കും ഭക്തർ ദേവിയെ ഈ ഭാവത്തിൽ ആരാധിക്കുന്നു. വെളുത്ത വസ്ത്രത്തിൽ ചൈതന്യത്തോടെ നിൽക്കുന്ന ദേവി. മൂന്നാം നാൾ ചന്ദ്രഘണ്ട ദേവിയായി ആരാധിക്കുന്നു. സ്വർണവർണവും 3 നേത്രങ്ങളോടു കൂടിയവളുമായ ദേവി സൗമ്യയും എന്നാൽ കോപിഷ്ഠയായാൽ ഉഗ്രസംഹാരിണിയുമാകും. ആയുധമേന്തിയ 10 കൈകളോടുകൂടിയാണ് ചന്ദ്രഘണ്ട ദേവിയെ സങ്കല്പിക്കുന്നത്. കടുവയാണ് ഈ ഭാവത്തിൽ ദേവിയുടെ വാഹനം. മുല്ലപ്പൂക്കൾ കൊണ്ട് പൂജിക്കുന്നത് അത്യുത്തമം. ജീവിത സൗഖ്യത്തിനും ഐശ്വര്യത്തിനും ചന്ദ്രഘണ്ട ദേവി പൂജ അത്യുത്തമം. നവരാത്രിയുടെ നാലാം ദിവസം നാം ദേവിയെ കുഷ്മാണ്ഡ ദേവിയായി ആരാധിക്കുന്നു. സൃഷ്ടിയും സമൃദ്ധിയും ഭക്തർക്ക് നൽകുന്ന ഭാവമാണ് കുഷ്മാണ്ഡ ദേവി. 8 കരങ്ങളാണ് ഉള്ളത്. കരങ്ങളിൽ കമണ്ഡലു, വില്ല്, ബാണം, താമര, അമൃതകലശം, ചക്രം, ഗദ, ജപമാല എന്നിവയുണ്ട്. പച്ച നിറമാണ് ഏറ്റവും പ്രധാന നിറം.
ഇനി അഞ്ചാം ദിനമോ ദുർഗാദേവിയുടെ പഞ്ചമഭാവമായ സ്കന്ദജനനി അല്ലെങ്കിൽ സ്കന്ദമാത, സ്കന്ദന്റെ അതായത് മുരുകന്റെ അമ്മയുടെ ഭാവം. ആറ് മുഖങ്ങളുള്ള മുരുകനെ മടിയിലിരുത്തി സിംഹവാഹനത്തിലിരിക്കുന്ന ദേവി. മാതൃവാത്സല്യം തന്നെ ഈ ഭാവം. ശുഭ്രവർണ്ണത്തിൽ പ്രശോഭിക്കുന്ന ദേവിക്ക് നാല് കൈകൾ.
സ്വരൂപിണിയാം ശ്രീവിദ്യ സ്വരൂപിണിയാം.
നവരാത്രിയുടെ ആറാം ദിനത്തിൽ കാർത്യായനി ഭാവത്തിൽ ദേവിയെ ആരാധിക്കുന്നു. അജ്ഞാനത്തിന്മേൽ ജ്ഞാനം വിജയം നേടുന്ന മഹത്തായ സങ്കല്പം. രോഗ ദുഃഖ ശമനത്തിനായി ദേവിയെ ഈ ഭാവത്തിൽ പൂജിക്കണം. ഏഴാമത്തെ ഭാവത്തെ കാളരാത്രി ഭാവമെന്ന് പറയുന്നു. ദുർഗാദേവിയുടെ രൗദ്രരൂപമായ ഈ ഭാവത്തിൽ ദേവിക്ക് കറുത്ത ശരീരവർണ്ണമാണ്. മൂന്ന് നയനങ്ങളോടെ നിൽക്കുന്ന ഈ ഭാവം ദുർഗയുടെ ഭയാനക ഭാവമാണ്. ഇവിടെ ദേവിയുടെ വാഹനം കഴുതയാണ്. പാർവതീ ദേവിയുടെ തമോ ഗുണഭാവത്തെയാണ് സത്യത്തിൽ ഏഴാം ദിനം ആരാധിക്കപ്പെടുന്നത്. എട്ടാം ദിനമായ അഷ്ടമിയെ ദുർഗാഷ്ടമി എന്ന് പറയുന്നു. ദേവിയുടെ ഏറ്റവും മനോഹര ഭാവമായ മഹാഗൗരീഭാവം. ത്രിശൂലവും ഡമരുവും കയ്യിലേന്തി കാളയുടെയോ വെളുത്ത ആനയുടെയോ പുറത്തേറിയിരിക്കുന്ന മഹാഗൗരി. ജീവിത പ്രാരാബ്ധങ്ങളിൽ നിന്ന് മോചനം നേടി സർവ്വ ഐശ്വര്യങ്ങൾക്കായി ഭക്തർ ദേവിയെ മഹാഗൗരി ഭാവത്തിൽ പൂജിക്കുന്നു. ഒൻപതാം നാളിനെ mahanavami എന്ന് പറയുന്നു. സിദ്ധിദാത്രിയായി ദേവിയെ ആരാധിക്കുന്നു. ഭക്തർക്ക് സിദ്ധിയും ശക്തിയും നൽകുന്ന മനോഹരമായ ഭാവം. ഈ ദിവസം കന്യകാ പൂജ നടത്തുന്നത് ശ്രേയസ്കരമാണ്. അഷ്ടസിദ്ധികളായ അണിമ, മഹിമ, ഗരിമ, ലഘിമ, പ്രാപ്തി, പ്രകാമ്യ, ഈശ്വിത്വ, വശിത്വ തുടങ്ങിയവ പ്രദാനം ചെയ്യുന്ന ദേവീഭാവമാണിത്. ആദ്യ 8 ഭാവങ്ങളിലും ഓരോ സിദ്ധികൾ വീതം പ്രദാനം ചെയ്ത് ഒൻപതാം ഭാവത്തിൽ അഷ്ടസിദ്ധികൾക്ക് പൂർണ്ണതയെത്തുന്നു എന്ന് സാരം. സ്ത്രീയെ കന്യകയായും യുവതിയായും അമ്മയായും പൂജിക്കുന്ന മഹത്തായ സങ്കല്പമാണ് നവരാത്രിക്കുള്ളത്. ഈ പുണ്യനാളുകൾ ദേവീഭജനത്തിൻ്റേത് ആകട്ടെ. എല്ലാ ഭാവങ്ങളുടെയും ആധാരമായിരിക്കുന്ന ആദിപരാശക്തി ശ്രീ mookambika ദേവി ഏവരിലും കൃപാകടാക്ഷം ചൊരിയട്ടെ.
നാവിനിൽ നിന്നാമവും ഹൃദി താവക സ്മൃതിയും തരേണം. നാവിനിൽ നിന്നാമവും ഹൃദി താവക സ്മൃതിയും. തരേ.